നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് എന്ന മേഖലയിലേക്ക് വേണമെന്നുണ്ടെങ്കിലും ഇനി അതല്ല, സിവിൽ പോലീസ് ഓഫീസറുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഇൻട്രൊഡക്ഷനായിട്ട് വേണമെങ്കിലും നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു വീഡിയോയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ചില നിയമങ്ങളെന്ന് പറയുമ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് 1860-ൽ നമ്മുടെ മെക്കാളെ പ്രഭു എന്ന വ്യക്തി എഴുതി തയ്യാറാക്കിയ ഇന്ത്യൻ പീനൽ കോഡ്, അതേപോലെ 1973 കാലഘട്ടങ്ങളിൽ നിലവിൽ വന്ന കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ എന്ന CrPC, Lord മേയോയുടെ കാലഘട്ടത്തിൽ 1872-ൽ നിലവിൽ വന്ന Indian Evidence Act. Indian Evidence Act 2023-ലെ ഭാരതീയ സാക്ഷ്യ അധിനിയം അഥവാ BSA എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 1973-ൽ വന്ന കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ എന്നത് ഇപ്പോൾ അറിയപ്പെടുന്നത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നാണ്. 1860-ൽ എഴുതി 1862-ൽ കാനിങ് പ്രഭുവിൻ്റെ കാലത്ത് നിലവിൽ വന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്നറിയപ്പെടുന്ന പേര് ഭാരതീയ ന്യായ സംഹിത എന്നാണ്. ഈ മാറ്റം ഉണ്ടായത് 2023-ലാണ്. 2023-ൽ ഈ നിയമങ്ങളെ മൊത്തത്തിൽ ഒന്ന് പരിഷ്കരിച്ചു. എന്നിട്ട് പുതിയ പേരുകൾ നൽകി ചില മാറ്റങ്ങളും വരുത്തുകയുണ്ടായി. ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഈ നിയമങ്ങൾ എവിഡൻസ് ആക്ടിലും അതേപോലെ തന്നെ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയറിലും പീനൽ കോഡിലുമെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിനിണങ്ങിയ പേര് എന്ന രീതിയിൽ മൂന്ന് പുതിയ പേരുകളും കൊണ്ടുവന്നു. അത് IPC എന്ന ഇന്ത്യൻ പീനൽ കോഡിന് പകരം വന്ന പേരാണ് ഭാരതീയ ന്യായ സംഹിത. കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയറിന് പകരം വന്ന പേരാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഇതേപോലെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരമായി വന്ന പേരാണ് ഭാരതീയ സാക്ഷ്യ അധിനിയം 2023. ഈ 2023 എന്ന വർഷം കാണുമ്പോൾ തന്നെ നമ്മുടെ സാമാന്യമായൊരു യുക്തിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ നിയമങ്ങളെല്ലാം നിലവിൽ വന്നത് 2023-ലാണ്. അപ്പോൾ ഒരു നിയമം വരുന്ന പ്രക്രിയ നമ്മൾ ഭരണഘടന പഠിച്ച ആ സന്ദർഭങ്ങളിലൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതൊരു ബിൽ എന്ന രീതിയിലാണ് വരുന്നത്. എന്താണ് ഒരു bill? A proposed law is known as a bill എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അതായത് വരാൻ പോകുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കുവാൻ പോകുന്ന നിയമം എഴുതി തയ്യാറാക്കി പാർലമെൻറ്റിൻ്റെ അംഗീകാരത്തിന് സമർപ്പിക്കുമ്പോൾ അതറിയപ്പെടുന്ന പേരാണ് ബിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത്തരത്തിൽ ഈ പറയുന്ന ഭാരതീയ ന്യായ സംഹിത എന്ന പേരിലും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും അതേപോലെ ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന പേരിലുമുള്ള നിയമങ്ങൾ അവതരിപ്പിച്ചത് ഒരു ബിൽ എന്ന രൂപത്തിലാണ്. ഈ ബിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് 2023 ഓഗസ്റ്റ് മാസം 11-ാം തീയതിയാണ്. 2023 ഓഗസ്റ്റ് മാസം 11-ാം തീയതിയാണ് ഈ ബിൽ അവതരിപ്പിച്ചത്. ബിൽ അവതരിപ്പിച്ചത് മറ്റാരുമല്ല, ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രി അമിത്ഷായാണ്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായാണ് ഫസ്റ്റ് ബില്ല് അവതരിപ്പിച്ചത്, അതായത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബില്ല് അവതരിപ്പിച്ചത്, നമ്മുടെ നാട്ടിൽ നിയമങ്ങളെ പരിഷ്കരിച്ചുകൊണ്ടുള്ള ബില്ല് അവതരിപ്പിച്ചത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ്. ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ ഭേദഗതികൾ നിർദ്ദേശിക്കുവാൻ അവസരമുണ്ട്. അങ്ങനെ ഭേദഗതികളെല്ലാം നിർദ്ദേശിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ ഭേദഗതികൾ കൂടി വരുത്തിക്കൊണ്ട് രണ്ടാമത് ഈ ബിൽ ഒരിക്കൽ കൂടി അവതരിപ്പിച്ചു. രണ്ടാമത് ബിൽ അവതരിപ്പിച്ചത് ഡിസംബർ മാസം 12-ാം തീയതിയാണ്. ഡിസംബർ മാസം 12-ാം തീയതി, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ 4 മാസം, അതായത് ഏകദേശം ഒരു 120ഓളം ദിവസം അഭിപ്രായ സമാഹരണത്തിന് വെച്ചു. അതിനുശേഷമാണ് വീണ്ടും ബില്ല് അവതരിപ്പിക്കുന്നത് ഭേദഗതികളോട് കൂടിയിട്ട്. അങ്ങനെ രണ്ടാമത്തെ ബില്ല് അവതരിപ്പിച്ചത് ഡിസംബർ മാസം 12-ാം തീയതി 2023-ലാണ്. ചർച്ച ചെയ്തു, വേണ്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയത് അംഗീകരിച്ചു. അങ്ങനെ ലോക്സഭയുടെ അംഗീകാരം ഭാരതീയ ന്യായ സംഹിതയും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും ഭാരതീയ സാക്ഷ്യ അധിനിയവും കരസ്ഥമാക്കിയത് ഡിസംബർ 20-ാം തീയതിയാണ്. 2023 ഡിസംബർ 20-നാണ് ലോക്സഭ ഇത് അംഗീകരിച്ചത്. തൊട്ടടുത്ത ദിവസം, അതായത് ഡിസംബർ മാസം 21-ാം തീയതി 2023-ൽ രാജ്യസഭയും ഈ ബില്ലിനെ പാസാക്കി. അങ്ങനെ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ 3 വ്യവസ്ഥകൾ നമ്മുടെ രാഷ്ട്രപതിയുടെ സമക്ഷത്തേക്ക് ചെല്ലുകയാണ് പാർലമെൻറ്റ് പാസാക്കിയ ബിൽ എന്ന നിലയിൽ. ആ ബില്ലിൽ ഒപ്പുവയ്ക്കുക എന്ന ചുമതല മാത്രമേയുള്ളൂ. അത് രാജ്യമെമ്പാടുമായിട്ട് നടപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. ദളിത് വിഭാഗം എന്ന് പറയുമ്പോൾ പട്ടിക വർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയാണ്, അല്ലേ? എത്രാമത്തെ വനിതയാണ്? രണ്ടാമത്തെ വനിതയും കൂടിയാണ്. ആ ദ്രൗപദി മുർമുവാണ് ഡിസംബർ 25 2023-ൽ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിങ്ങനെയുള്ള 3 ബില്ലുകൾ അംഗീകരിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ നിയമവ്യവസ്ഥ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണ്? ഏകദേശം ഒരു 160 വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടായിരുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ആ രീതിയാണ് ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്ന ഒരു രീതി. ആ ഇന്ത്യൻ പീനൽ കോഡ് 1860-ൽ നിലവിൽ വന്ന 160 വർഷത്തെ പാരമ്പര്യമുള്ള ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി നിലവിൽ വന്ന സംവിധാനമാണ് ഭാരതീയ ന്യായ സംഹിത 2023 എന്നത്. ഈ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ഉപജ്ഞാതാവ് ആര് എന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റുന്നൊരു പേരുണ്ട്. 1834-ൽ ഇവിടെ ലോ കമ്മീഷനായിട്ട് വന്നു. 1833-ലെ ചാർട്ടർ ആക്ട് പ്രകാരം ഇവിടെ ഇന്ത്യ ഭരിക്കുന്ന ചുമതല ആർക്ക് കിട്ടുകയാണ്? ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന വ്യക്തിയായിട്ട് വരുന്ന വില്യം ബെന്റിക്കിന് കിട്ടുമ്പോൾ ആ വില്യം ബെന്റിക്കിനെ നിയമപരമായ കാര്യങ്ങളിൽ സഹായിക്കുന്നതിനായിട്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് അയച്ച ഒരു വ്യക്തിയുണ്ട്. അതാണ് ലോ കമ്മീഷൻ ഫോർത്ത് മെമ്പർ, നാലാമത്തെ മെമ്പർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മെക്കാളെ.
ആ മെക്കാളെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു നിയമ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് 1837-ലാണ്. ഇത് മെക്കാളെ മിനിറ്റ്സ് എന്നൊക്കെയുള്ള പേരിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ അത് അല്ല നമ്മളിവിടെ നോക്കുന്നത്. നമ്മളിവിടെ നോക്കുന്നത് IPC ആണ്. അങ്ങനെ മെക്കാളെ തയ്യാറാക്കിയ IPCയിലെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം കണ്ട് മനസ്സിലാക്കി അതെല്ലാം പരിഷ്കരിച്ചതിന് ശേഷം എന്ത് ചെയ്യുകയാണ്? അതിന് അംഗീകാരം കൊടുക്കുകയാണ്. അംഗീകാരം കൊടുത്തത് അന്നിവിടെ വൈസ്രോയായിട്ടുണ്ടായിരുന്ന ക്യാനിങ് പ്രഭുവാണ്. 1860 ഒക്ടോബർ മാസം 6-ാം തീയതിയാണ് ക്യാനിങ് പ്രഭു മെക്കാളയുടെ ആ റിപ്പോർട്ടിന് അംഗീകാരം കൊടുക്കുന്നത്. ബ്രിട്ടീഷ് പാർലമെന്റിൻ്റെ കൂടി അംഗീകാരത്തോടു കൂടി 1862 ജനുവരി മാസം 1-ാം തീയതി മുതൽ IPC എന്ന് പറയുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമം എന്ന പേരിൽ ഇവിടെ ഇടം പിടിക്കുകയാണ് ഉണ്ടായത്. 160 വർഷത്തെ പാരമ്പര്യമുള്ള IPC, Indian penal code, 1862 ജനുവരി 1-ാം തീയതി നിലവിൽ വന്ന IPC. ആ IPCയിൽ ഉണ്ടായിരുന്ന ചാപ്റ്ററുകൾ എത്രയാണെന്ന് ചോദിച്ചാൽ 23 ചാപ്റ്ററുകളായിരുന്നു ഇന്ത്യൻ പീനൽ കോഡിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യൻ പീനൽ കോഡിൽ ഉണ്ടായിരുന്ന ചാപ്റ്ററുകളുടെ എണ്ണമാണ് 23 ചാപ്റ്ററുകളുണ്ട്. അതേപോലെ തന്നെ 511 വകുപ്പുകളുമുണ്ട്. IPCയിലുള്ള വകുപ്പുകളുടെ എണ്ണം എന്ന് പറയുന്നത് 511 വകുപ്പുകളാണ്. 511 വകുപ്പുകളെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് 23 ചാപ്റ്ററുകളിലായിട്ടാണ്. 23 ചാപ്റ്ററുകളും 511 സെക്ഷനുകളും ഭാരതീയ ന്യായ സംഹിത വരുമ്പോൾ ചെറിയ മാറ്റങ്ങൾക്ക് വിധേയമായി. അതിലുള്ളത് എത്രയാണ്? ഭാരതീയ ന്യായ സംഹിത IPCയെ തിരുത്തി വന്നപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിലുള്ളത് 20 ചാപ്റ്ററുകളാണ്. 20 ചാപ്റ്ററുകൾ മാത്രമേ ഭാരതീയ ന്യായ സംഹിതയിലുള്ളൂ. വകുപ്പുകളുടെ എണ്ണത്തിലും കാര്യമായ കുറവുണ്ട്. വകുപ്പുകൾ 358 വകുപ്പുകൾ മാത്രമേ ഉള്ളൂ. 358 വകുപ്പുകളും 20 ചാപ്റ്ററുകളുമായിട്ട് ഭാരതീയ ന്യായ സംഹിതയാണ് 2023 ഡിസംബർ മാസം 25-ാം തീയതി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചത്. ഇനി നമ്മളൊന്ന് നോക്കിയാൽ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇത് ബാധകമാണ്. നമ്മുടെ ഭാരതീയ ന്യായ സംഹിത ബാധകമാണ് അല്ലേ? അതിനു മുൻപ് വരെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ഇതൊന്നും ബാധകമായിരുന്നില്ല. ആ സംസ്ഥാനത്തിൻ്റെ പേരായിരുന്നു ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയും. 2019 ഒക്ടോബർ 31-നാണ് IPC പോലും, ഇന്ത്യൻ പീനൽ കോഡ് പോലും ജമ്മു കാശ്മീരിന് ബാധകമായത്. കാരണം ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവിയായ ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യൻ പീനൽ കോഡ് ജമ്മു കാശ്മീരിന് ആപ്ലിക്കബിൾ ആയത്. അപ്പോൾ ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ പീനൽ കോഡ് ഇല്ലായിരുന്നു. അതിന് പകരമായിട്ടുണ്ടായിരുന്നത് മറ്റൊരു നിയമസംഹിതയായിരുന്നു. ആ നിയമസംഹിതയുടെ പേരായിരുന്നു രൺബീർ കോഡ് എന്ന് പറയുന്നത്. 2019 മാത്രമാണ് ഇന്ത്യൻ പീനൽ കോഡ് എവിടെ ബാധകമായത്? ജമ്മു കാശ്മീരിൽ ബാധകമായത്. അപ്പോൾ ഈ ഭാരതീയ ന്യായ സംഹിതയാണ് ഇനി മുതൽ IPCക്ക് ബദലായിട്ട് നമുക്ക് പഠിച്ചു പോവേണ്ടുന്നത്. IPCയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, അല്ലറ ചില്ലറ മാറ്റങ്ങൾ മാത്രം വരുത്തിക്കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പഠിച്ചു മുന്നേറാം. ഇനി രണ്ടാമത്തെ നിയമം അല്ലേ, ആ രണ്ടാമത്തെ നിയമം നമ്മൾ പറയുന്നവർ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയാണ്. നാഗരികൻ നമുക്കറിയാം ആരാണ്, ഒരു പൗരനെയാണ് നമ്മൾ നാഗരിക് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലുള്ള പൗരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ നിയമം അതാണ് ഭാരതീയ ന്യായ സംഹിത 2023 എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് നിലവിൽ വരുമ്പോൾ ഈ ബില്ലിൽ ഒപ്പുവെച്ചത് വേറെ ആരുമല്ല, നമ്മുടെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. അവരാണ് ഒപ്പുവെച്ചത് അല്ലേ? ഇത് ഒപ്പുവെച്ചപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മറ്റൊരു നിയമമാണ് മായ്ക്കപ്പെട്ടത് ചരിത്രത്തിൽ നിന്നും. ചരിത്രത്തിൽ നിന്നും മായ്ക്കപ്പെട്ട ആ നിയമത്തിൻ്റെ പേരാണ് CrPC എന്ന് പറയുന്ന കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ. അപ്പോൾ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയറിനെ മാറ്റിക്കൊണ്ടാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത നിലവിൽ വരുന്നത്. അപ്പോൾ CrPCയിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ അവിടെ 484 വകുപ്പുകളുണ്ടായിരുന്നു. CrPCയിൽ ഉണ്ടായിരുന്ന വകുപ്പുകളുടെ എണ്ണം 484 എന്നാൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ വകുപ്പുകളുടെ എണ്ണം വർദ്ധിച്ചു. 531 വകുപ്പുകളുണ്ട് ഭാരതീയ ന്യായ സംഹിതയിൽ. 531 വകുപ്പുകളാണ് ഭാരതീയ ന്യായ സംഹിതയിലുള്ളത്. ഈ CrPC നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ 1974 ഏപ്രിൽ മാസം 1-ാം തീയതിയാണ് കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ നിലവിൽ വരുന്നത്. അത് തയ്യാറാക്കിയ വർഷം എന്ന് പറയുന്നത് 1973-ലാണ്. അതുകൊണ്ടാണ് 1973-ലെ CrPC എന്ന് നമ്മൾ പ്രത്യേകം എടുത്തു പറയുന്നത്. അന്ന് ഈ നിയമത്തിൽ ഒപ്പുവെച്ച നമ്മുടെ രാഷ്ട്രപതിയുടെ പേരാണ് VV ഗിരി എന്ന വരാഹഗിരി വെങ്കട്ടഗിരി എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ഗവർണർ പദവി വഹിച്ചതിന് ശേഷം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപതിയായി മാറിയ വ്യക്തിയും കൂടിയാണ് ആര്? VV ഗിരി എന്ന ആന്ധ്രാപ്രദേശുകാരൻ. ഇനി നമ്മൾ മൂന്നാമത്തെ മാറ്റം അതെന്താണ്? ഇന്ത്യൻ എവിഡൻസ് ആക്ട് 1872. 1872 നിലവിൽ വന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ട്. എവിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്? അത് തെളിവാണ്. കോടതി മുൻപാകെ എന്താണ് ഹാജരാക്കേണ്ടത്, എന്തൊക്കെ തെളിവുകൾ സ്വീകരിക്കപ്പെടും, എന്തൊക്കെ തെളിവുകൾ സ്വീകരിക്കപ്പെടില്ല, തെളിവുകൾ സംഭരിക്കേണ്ടത് എങ്ങനെയാണ്, അവതരിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നിത്യാദി കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്ന് പറയുന്നത്. ഇത് 1872-ൽ നിലവിൽ വന്നതാണ്. 1872-ൽ നിലവിൽ വന്നതാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട്. ഈ ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെയാണ് 150 വർഷങ്ങൾക്ക് ശേഷം, അല്ലേ, 150 വർഷങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യുന്നത്? പേര് മാറ്റിയിട്ട് ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന പേരിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഭാരതീയ സാക്ഷ്യ അധിനിയം BSA 2023, BSA 2023 എന്ന് വെച്ചാൽ ഭാരതീയ സാക്ഷി അധിനിയം 2023-ലാണ് ഇത് റീപ്ലേസ് ചെയ്തത്. 1872-ൽ നമ്മുടെ നാട്ടിൽ നിലവിൽ വന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെയാണ്. ഈ ഇന്ത്യൻ എവിഡൻസ് ആക്ട് എഴുതി തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിവിടെ ആരുണ്ടായിരുന്നു? ഒരു വൈസ്രോയി ഉണ്ടായിരുന്നു അല്ല, അന്ന് വൈസ്രോയിയാണുള്ളത്. ആ വൈസ്രോയിയുടെ പേരാണ് ലോർഡ് മേയോ എന്ന് പറയുന്ന വൈസ്രോയി, അല്ല, ലോർഡ് മേയോ ആണ്. നമ്മൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു, അല്ലേ? ഈ സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനസംഖ്യയൊക്കെ കണ്ടെത്തപ്പെടുന്നത് എന്ന് നമുക്ക് അറിയാം. ആ സെൻസസ് എന്ന പ്രക്രിയ ഇന്ത്യയുടെ മണ്ണിൽ അവതരിപ്പിച്ച ബ്രിട്ടീഷുകാരനായ വൈസ്രോയിയാണ് ആര്? ലോർഡ് മേയോ എന്ന് പറയുന്ന വൈസ്രോയി. ഇന്ത്യയിൽ വെച്ച് വൈസ്രോയി പദവിയിലിരിക്കെ ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തി, അതായത് ഷേർ അലി എന്ന പേരായ ഒരു അഫ്ഗാൻ തടവുകാരനാൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളിലെ കാലാപാനി ജയിലിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട വ്യക്തിയും കൂടിയാണ് ലോർഡ് മേയോ. ആ ലോർഡ് മേയോയുടെ കാലത്ത് സർ ജെയിംസ് സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരൻ, സർ ജെയിംസ് സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരനാണ് ഈ എവിഡൻസ് ആക്ടിനെ ക്രോഡീകരിച്ചത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. അപ്പോൾ എവിഡൻസ് ആക്ടിനെ ക്രോഡീകരിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അതാണ് സർ ജെയിംസ് സ്റ്റീഫനാണ് എവിഡൻസ് ആക്ടിനെ ക്രോഡീകരിച്ചത്. അങ്ങനെ ക്രോഡീകരിച്ച ഈ നിയമമാണ് നമ്മൾ തെളിവിന് വേണ്ടിയിട്ട്, തെളിവുകൾ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉപകരിക്കുന്നത് അല്ലേ? എന്താണ് കോടതി മുഖാന്തരം അല്ലെങ്കിൽ കോടതി മുൻപാകെ ഒരു കേസ് ചെല്ലുമ്പോൾ അതിന് ശിക്ഷ വിധിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അനിവാര്യമായത് എവിഡൻസ് ആണ്, തെളിവാണ്. എന്താണ് ആരോപിക്കപ്പെട്ട കുറ്റം സാധൂകരിക്കുവാനുള്ള തെളിവുകൾ? തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കേസിൽ വിധി പറയുവാൻ സാധിക്കുകയുള്ളൂ. തെളിവുകളുടെ അഭാവമാണുള്ളതെന്നുണ്ടെങ്കിൽ കേസ് നിലനിൽക്കുന്നതല്ല. അപ്പോൾ കേസ്, തെളിവുകൾ മുതലായ കാര്യങ്ങൾക്ക് എപ്രകാരമാണ് പ്രവർത്തനം നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് പറയുന്നതാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്ന് പറയുന്നത്. ഇത് 1872 മാർച്ച് മാസം 15-ാം തീയതിയാണ് അപ്രൂവ് ചെയ്യപ്പെട്ടത്, അംഗീകരിക്കപ്പെട്ടത്. 1872 മാർച്ച് മാസം 15-ാം തീയതിയാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് അംഗീകരിക്കപ്പെട്ടതെങ്കിൽ ഇത് നിലവിൽ വന്നത് 1872 സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ്. 1872 സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് നിലവിൽ വന്നത്. ഇന്ത്യൻ എവിഡൻസ് ആക്ട് നിലവിൽ വരുമ്പോൾ അതിലുണ്ടായിരുന്ന ഭാഗങ്ങൾ, നമ്മൾ പാർട്ടെന്നാണ് ഭാഗങ്ങൾക്ക് പറയുന്നത്, ഭാഗങ്ങളുടെ എണ്ണം മൂന്നായിരുന്നു. മൂന്ന് ഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ചാപ്റ്ററുകളുണ്ട്. ചാപ്റ്ററുകൾക്ക് നമ്മൾ പറയുന്നത് എന്താണ്? അധ്യായങ്ങളെന്നാണ്. അധ്യായങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ടായിരുന്നു. അതിൽ തന്നെ വകുപ്പുകളും ഉണ്ടായിരുന്നു. വകുപ്പുകൾ എത്രയായിരുന്നു? 167 വകുപ്പുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 167 വകുപ്പുകളും 11 അധ്യായങ്ങളും 3 ഭാഗങ്ങളുമായിരുന്നു ഇന്ത്യൻ എവിഡൻസ് ആക്ട് നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്നത്. എങ്കിൽ ഈ ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ കാതലായ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ട് എന്ത് ചെയ്തു? നമ്മൾ ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന പേരിൽ പുതിയ ഒരു സമ്പ്രദായം കൊണ്ടുവന്നു. ഇത് പ്രകാരം എത്രയാണ്? പാർട്ടിൻ്റെ എണ്ണം വർദ്ധിച്ചു. പാർട്ടിൻ്റെ എണ്ണം വർദ്ധിച്ച് 4 പാർട്ടായി അല്ലേ? ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ ഒരു മാറ്റം കൊണ്ടുവന്നത് പാർട്ടിൻ്റെ എണ്ണത്തിലാണ്. 4 പാർട്ടുകൾ വന്നു. ചാപ്റ്ററുകളാണെന്നുണ്ടെങ്കിലോ 12, ഒരു ചാപ്റ്റർ വർദ്ധിച്ചു, അങ്ങനെ 12 ചാപ്റ്ററുകൾ വന്നു. വകുപ്പുകളാണെന്നുണ്ടെങ്കിലോ 3 വകുപ്പുകൾ കൂടി 170 ആയിരിക്കുകയാണ്. അപ്പോൾ ഭാരതീയ സാക്ഷ്യ അധിനിയത്തിലുള്ളത് 170 വകുപ്പുകൾ ആണ്. എങ്കിൽ നമ്മൾ നോക്കിയാൽ എന്ത് മാറ്റമാണ് പാർട്ടുകളുടെ എണ്ണത്തിൽ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നോക്കാനാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താണ്? ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ പാർട്ടിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ ഒന്നാമത്തെ പാർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? റെലവൻസി ഓഫ് the fact എന്നാണ് പറയുന്നത്. അതായത് വസ്തുതകളുടെ പ്രസക്തി. ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു തെളിവ് സമർപ്പിക്കുമ്പോൾ ആ തെളിവുകൾക്കും വസ്തുതകൾക്കും പ്രസക്തി ഉണ്ടാവണം. അതാണ് ഒന്നാമത്തെ പാർട്ട്, റെലവൻസി ഓഫ് ഫാക്ട് അഥവാ വസ്തുതകളുടെ പ്രസക്തി എന്നാണ് ഇത് പറയുന്നത്.
ഇനി രണ്ടുണ്ട്. രണ്ടെന്താണ്? ഓൺ പ്രൂഫ് എന്ന് വെച്ചാൽ എന്താ? തെളിവിനെ സംബന്ധിച്ച് അല്ലെ? ഓൺ പ്രൂഫ് എന്നാണ് പറയുന്നത്. തെളിവിനെ സംബന്ധിച്ച് ആണ് ഇതിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ രണ്ടാമത്തേതിൽ പറയുന്നത്. ഇനി മൂന്നാമത്തേത് നമ്മൾ നോക്കിയാൽ എന്താണ്? Procedure and effect of evidence എന്ന് പറയും. Procedure and effect of evidence എന്ന് വെച്ചാൽ എന്താണ്? തെളിവ് ഹാജരാക്കലും അതിൻ്റെ ഫലവും. അതാണ് ഈ പറയുന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ടിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടുകൾ അല്ലെങ്കിൽ ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുശേഷം നമ്മളിത് മാറ്റം വരുത്തിയ ഭാരതീയ സാക്ഷ്യ അധിനിയത്തിൽ 4 പാർട്ടുകളാണുള്ളത്. ഈ 4 പാർട്ടിൽ എന്ത് മാറ്റമുണ്ടെന്ന് ചോദിച്ചാൽ ഈ 3 പാർട്ടുകൾ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പുതിയ ഒരു പാർട്ട് സൃഷ്ടിച്ചു. അതാണ് ഒന്നാമത്തെ പാർട്ടായിട്ട് കൊണ്ടുവന്നത്. അതാണ് ഇൻട്രൊഡക്ഷൻ അഥവാ പ്രാരംഭകം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള 3 സെഗ്മെന്റുകളാണ് 2023 ഡിസംബർ 25-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചിട്ട് നമുക്ക് പരീക്ഷകൾക്കും മറ്റു കാര്യങ്ങൾക്കും കറണ്ട് അഫയേഴ്സുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം വരുന്നത്. ഇനി ഇത് CPO പരീക്ഷയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രത്യേകം പ്രത്യേകം മാർക്കുകളുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഭാരതീയ ന്യായ സംഹിത അഥവാ IPC എന്ന മേഖലയെക്കുറിച്ചാണെങ്കിൽ 4 മാർക്കാണ് ഉള്ളത്. അതേപോലെ തന്നെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്ന് പറയുന്ന BNSS അഥവാ നമ്മുടെ പഴയ CrPCയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ 3 മാർക്കാണുള്ളത്. ഇനിയോ ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്ന് പറയുന്ന ഭാരതീയ സാക്ഷി അധിനിയത്തിൽ നിന്നുള്ളത് 2 മാർക്കാണ്. അതായത് 3 4 + 3 + 2 മൊത്തം 9 മാർക്കാണ് ഇതിലുള്ളത്. ഈ മേഖല എന്ന് വെച്ചാൽ ചിലപ്പോൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് ചോദിക്കാം, അതേപോലെ തന്നെ CPOയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ചോദിക്കാം. അപ്പോൾ പ്രത്യേകമായിട്ടൊരു കാര്യം പറയുന്നു, സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കായിട്ട് Bhasis Academy യുടെ ഒരു ക്രാഷ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 60 ദിവസം കൊണ്ട് CPO, അതേപോലെ തന്നെ വനിതാ സിവിൽ പോലീസ് ഓഫീസർ, CPOയുടേതാണ് ആദ്യം വരുന്നത്. അതിനുശേഷം ഒരു 3 ആഴ്ച കൂടി കഴിഞ്ഞിട്ടാണ് വനിതകളുടെ വരുന്നത്. അതുകൊണ്ട് തന്നെ 60 ദിവസം നീണ്ടു നിൽക്കുന്നൊരു പ്രോഗ്രാം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിലായി നമ്മൾ ഈ ഒരു കോഴ്സ് ആരംഭിച്ചിട്ട്. അപ്പോൾ ആ ഒരു കോഴ്സിൽ 60 ദിവസം കൊണ്ടാണ് നമ്മുടെ പഠനം നടന്ന് തീർക്കുന്നത്. അതായത് സബ്ജക്റ്റ് വൈസിലെ ക്ലാസ്സുകൾ എടുക്കുക, അതിൻ്റെ ഓഡിയോ ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ, ഡിസ്കഷൻ ക്ലാസ്സുകൾ നൽകുന്നു. അതേപോലെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എക്സാം നൽകുന്നു. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്തു പോകുന്ന ഒരു സിസ്റ്റമാണ്. 60 ദിവസം കൊണ്ട് 60 മാർക്ക് നേടി കായികക്ഷമതാ പരീക്ഷയ്ക്ക് യോഗ്യത നേടുകയും കായികക്ഷമത വിജയിച്ച് റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കുകയും ജോലി കിട്ടുവാൻ പര്യാപ്തമായിട്ടൊരു റാങ്ക് സ്വന്തമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ CPOയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് സിവിൽ പോലീസ് ഓഫീസർ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതിയാവും. കോഴ്സിന് നമ്മളൊരു ചെറിയ മെമ്പർഷിപ്പ് ഫീ മാത്രമേ ഈടാക്കുന്നുള്ളൂ. അത് 500 രൂപ മാത്രമാണ്. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കവർ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ 98 46 18 31 66 എന്ന നമ്പറിലേക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചാൽ മതിയാവുന്നതാണ്. അപ്പോൾ CPOക്കാണെങ്കിലും കറണ്ട് അഫയേഴ്സിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയെക്കുറിച്ചും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയെക്കുറിച്ചും ഭാരതീയ സാക്ഷ്യ അധിനിയത്തെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ടും ഇത്രയുമാണ്. ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് CPO സ്പെഷ്യലായിട്ടുള്ള ടോപ്പിക്കുകൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു പോകാമെന്ന് പ്രത്യാശിക്കുന്നു. All the best.